ഹായ് ഗൈസ്, ഇന്ന് നമ്മളാണെങ്കിൽ എന്നാ ക്യാച്ച് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനകത്ത് കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്നാ 50% ഓഫൊക്കെ ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഇന്നത്തെ ഫുഡ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇതിനെ ഓർഡർ ചെയ്തപ്പോൾ ആദ്യമായിട്ട് ഓർഡർ ചെയ്തതിന്റെ ഇതിലൊരു വെപ്രാളത്തിന് മാറിപ്പോയി. രണ്ട് ബിരിയാണിയാണ് ഉദ്ദേശിച്ചത്. ഒന്ന് ചിക്കൻ 65 ബിരിയാണി, പിന്നെ ഒന്ന് ചിക്കൻ ചില്ലി ബിരിയാണിയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ചിക്കൻ ചില്ലി ജീരകശാല എന്നോ അങ്ങനെ കണ്ട് എഴുതിയിരുന്നത്. അപ്പം നമ്മുടെ ബിരിയാണി ഇപ്പം വന്നിട്ട്, നമ്മുടെ എന്താ പാഴ്സൽ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ നമ്മൾ ഓർഡർ ചെയ്തത് തന്നെയാണോ, നോക്കിയാലോ. ഇതാണ് നമ്മുടെ പാഴ്സൽ. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ഇതാണ് നമ്മുടെ ഫുഡ്. രണ്ടിലും ബിരിയാണി ഉണ്ട്. ഇപ്പോഴാണ് എന്റെ ശ്വാസം നേരെ വീണത്. അല്ലെങ്കിൽ ഈ രാത്രി 11 മണിക്ക് വിശന്നിരിക്കുന്നവർ രണ്ട് എല്ലാവരും കൂടെ എനിക്കിട്ട് പണി തരും. അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതാ ഫുഡ് വന്നപ്പോൾ സന്തോഷമായി. ഇതാ നല്ല പാഴ്സൽ, നല്ല പൊതിയൊക്കെ കേട്ടോ അവരുടെ. ഇത് ചിക്കൻ 65 ബിരിയാണി, ഇത് ചിക്കൻ ചില്ലി ബിരിയാണി. ചിക്കൻ 65 ബിരിയാണി നേരത്തെ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ചില്ലി ബിരിയാണി കഴിച്ചിട്ടില്ല. പുതിയ പരീക്ഷണമാണ്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമായിട്ടുള്ള എന്താ ഓർഡർ ആയതുകൊണ്ട് നമുക്കൊരു പെട്ടെന്നൊരു കൺഫ്യൂഷൻ വന്നേം. നമുക്ക് പകുതി പൈസയ്ക്കെല്ലാം ഓർഡർ ചെയ്തിട്ട് കഴിക്കാം. യാസിദേ ആദ്യം തന്നെ അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. യാസി എങ്ങനെയുണ്ട്? ടേസ്റ്റിയാണോ? ഏ ഉപ്പ് കുറവാണോ? കൊള്ളാം കൊള്ളാം, സൂപ്പർ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ വഴി ഓർഡർ ചെയ്ത ഫുഡാണ്. ഏതോ ഒരു റെസ്റ്റോറൻറ്റ്, നമുക്ക് പരിചയമില്ലാത്ത റെസ്റ്റോറൻറ്റാണ്. പക്ഷേ ബിസ്മിന്നോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ചിക്കനും നല്ല സലാഡും ഒക്കെ നല്ലതായിരുന്നു. നല്ല എന്താ ചില്ലി ബിരിയാണിയും 65 ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ thank you for watching. ഇനി ഒരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for.